അമ്മയും അച്ഛനും ഒരുപാട് കാലം കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഈ അവസ്ഥയിൽ ഇപ്പം എത്തിയത്. ഒരുപാട് ദിവസത്തെ സ്വപ്നമായിരുന്നു ഇങ്ങനെ ഒരു സാഹചര്യം ലൈഫിലെത്തുക എന്ന് പറയുന്നത്. ഞാൻ കരഞ്ഞോണ്ട് പറയുന്നുണ്ടാവാം, പക്ഷെ അത്
പ്രവർത്തിക്കുന്നു. അതിന്റെ മുന്നോട്ടുള്ള ഓരോ കാര്യപരിപാടികളും നടക്കുന്നതും. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനെ സംബന്ധിച്ചിടത്തോളം ഈ 3 വർഷ കാലയളവിൽ റിസൾട്ട് എവിടെയെങ്കിലും കിട്ടുക എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം, നമ്മൾ അത്രയും ചിട്ടയോടുകൂടിയുള്ള ഒരു പരിശീലനവും വേറൊരു കാര്യമെന്നുള്ളത് ഒരു IASന്റെയോ അല്ലെങ്കിൽ ബാക്കിയുള്ള ഈ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്നുള്ളത് ഇല്ല. അപ്പൊ അതിൽ നിന്നാണ് ഇത്രയും ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ടീംസ് ആയാലും അല്ലെങ്കിൽ ഇവിടെ വന്നു ചേരുന്ന ഓരോ വിദ്യാർത്ഥിയും അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഇവിടെ ഈ നിലയിലേക്ക് എത്തുന്നത്. നിങ്ങൾക്ക് ഇന്ന് കാണാൻ സാധിക്കുന്ന ഈ ഒമ്പത് കുട്ടികൾ കേരളത്തിൽ എവിടെ വെച്ച് നോക്കിക്കഴിഞ്ഞാലും ഇത്രയും ഈ മൂന്ന് കുട്ടികൾ സെലക്ഷൻ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമാണ്. അപ്പൊ അതിന്റെ ചിട്ടയായ കാര്യങ്ങളും അതിലൂടെ നമ്മൾ മാർഗം ഏറ്റെടുത്തുകൊണ്ട്, എന്ന് വെച്ചാൽ ബാക്കിയുള്ള കുട്ടികൾ കൂടി എന്താ പറയുക, ഇതിനെ ഏറ്റെടുത്തുകൊണ്ട്.
ഉദ്ഘാടനം ചെയ്യുന്നതിനു വേണ്ടിയും പ്രതീക്ഷയെ ഏറെ ബഹുമാനത്തോടു കൂടി ക്ഷണിക്കുകയാണ്.
രജനി, മയ്യിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അജില MP, അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായിട്ടുള്ള നമ്മുടെ വാർഡിലെ കൂടിയായിട്ടുള്ള ബിജു കെ, സുജിത്ത, ഞങ്ങളൊക്കെ നല്ല അനുബന്ധ സൗകര്യങ്ങൾ ഉൾപ്പെടെയാണ് ഈ ഡ്രോൺ അക്കാദമിയിൽ പ്രവർത്തിക്കുന്നത്. രാവിലെ വന്ന് ഞാനൊരു 10-15 മിനിറ്റ് ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ നടന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ ഇതിന്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതാണ് ഇതിന്റെ വളർച്ചയുടെ പിന്നിൽ. നമുക്കറിയാം, ഒരു സ്ഥാപനത്തിൽ ഏതാണ്ട് 40% ഉദ്യോഗാർത്ഥികളെ ഈ ജോലിയിൽ കയറ്റാൻ പറ്റിയിട്ടുണ്ട് ഈ സ്ഥാപനത്തിന്. അതൊരു വലിയ നേട്ടമാണ്. അതോടൊപ്പം തന്നെ ഇന്നിവിടെ നമുക്കറിയാം, ഒൻപത് കുട്ടികളാണ് സർവീസിൽ പ്രവേശിക്കുന്നത്. ആ ഒൻപത് പേര് ഫ്രണ്ടിലിരിക്കുന്നവരാണെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഒൻപത് കുട്ടികൾക്കും കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ മനസ്സിലെന്താണ്, സ്ഥാപനത്തിൽ വന്ന സ്ഥാപനത്തിൽ നിന്നും സാധിക്കട്ടെ. മയ്യിലിന്റെ ഹൃദയഭാഗത്ത് നല്ല സൗകര്യത്തോടു കൂടിയാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പൊ എല്ലാ വിദ്യാർത്ഥികളും നല്ല രീതിയിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താ പറയുക, ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അമ്മയും അച്ഛനും ഒരുപാട് കാലം കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഈ അവസ്ഥയിൽ ഇപ്പം എത്തിയത്. ഒരുപാട് ദിവസത്തെ സ്വപ്നമായിരുന്നു ഇങ്ങനെ ഒരു സാഹചര്യം ലൈഫിലെത്തുക എന്ന് പറയുന്നത്. ഞാൻ കരഞ്ഞോണ്ട് പറയുന്നുണ്ടാവാം, പക്ഷെ അതിലെ സന്തോഷം കൊണ്ട് മാത്രം, ഭയം കൊണ്ടല്ല.
ഒരുപാട് നന്ദിയുണ്ട് ഈ സ്ഥാപനം.
ഞാൻ ശരിക്കും അറിയുന്നത് ഏച്ചൂരുള്ള എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവൻ പറഞ്ഞിട്ടാണ് അറിയുന്നത്. ഒരു 4 ദിവസത്തെ ക്ലാസ്സിനെ വന്നിട്ടുള്ളൂ. അന്നേരം തന്നെ എനിക്ക് ഇവിടുത്തെ, എന്താ പറയാ, ഇവിടെ വന്നാൽ എന്നെ കൊണ്ട് നേടാൻ പറ്റുന്നുള്ള ഒരു ആത്മവിശ്വാസം എനിക്ക് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതായത് ഡ്രോൺ അക്കാഡമിയിൽ വന്ന് നമ്മൾ എന്താ പറയാ, ജെന്യുവൻ ആയിട്ട് നമ്മൾ പഠിക്കുന്നതാണെങ്കിൽ നമുക്ക് എന്തും നേടാൻ പറ്റുന്നുള്ളൊരു ആത്മവിശ്വാസം ഇവിടെ പഠിച്ചാൽ എന്തായാലും കിട്ടും. അന്നേരം എനിക്ക് തീർന്നിട്ടുണ്ട്. അപ്പോ അതിനുശേഷം ഈ SSC GDന്റെ എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഡേറ്റ് ഇപ്പോ ഒരു 31-ാം തീയതി അങ്ങനെ ഞാൻ ഇവിടെ വന്ന് കൊടുക്കുന്നത്. അത്രയും ദിവസം സൈറ്റ് ജാമായിട്ട് ഞാൻ എല്ലാ ദിവസവും പോയി അന്വേഷിക്കും, പക്ഷേങ്കിൽ സൈറ്റ് കിട്ടുന്നില്ല. അപ്പൊ ആവൂല എന്ന് വിചാരിച്ച് തന്നെയാണ് ഇത് ലാസ്റ്റ് ആണ് ഞാൻ രാജേഷ് സാറെ വിളിച്ചിട്ട് സംസാരിക്കുന്നത്. ക്ലാസ് എനിക്ക് കിട്ടിയിട്ടുള്ളൂ. പഠിച്ചതെന്ന് വെച്ചാല് രാവും പകലും കഷ്ടപ്പെട്ട് പഠിച്ച്, രാത്രി ഉറക്കില്ലാണ്ട് പഠിച്ച്, പുലർച്ചെ 3 മണി 4 മണി വരെ പഠിച്ചിട്ട് പിന്നെ രാവിലെ 6 മണിക്ക് എണീറ്റ് പിന്നെയും പഠിച്ച ദിവസങ്ങളുണ്ട്. അപ്പൊ അത്രയും മെനക്കെട്ട് കിട്ടിയതാണ്. എന്റെ മാത്രം ഹാർഡ് വർക്ക് കൊണ്ട് ശരിയാവില്ല. അതിനു വേണ്ടി ഞാൻ കുറെ കഷ്ടപ്പെട്ടു, അതിനെല്ലാം ഇവരെല്ലാം സപ്പോർട്ട് ചെയ്തു. ഇത്രയാണ് പറയാനുള്ളത്. ഇവിടെ നിൽക്കാൻ പറ്റിയതിലും ഇങ്ങനത്തെ ഒരു സ്റ്റേജിൽ വന്ന് ഇങ്ങനെ പറയാൻ പറ്റിയതിലും ഒരുപാട് നന്ദിയുണ്ട്, സന്തോഷം. Thank you.